ആപത്തിൽ നിന്നും രക്ഷിക്കുന്നവനായിരിക്കും യഥാർത്ഥ സുഹൃത്ത്. പല സുഹൃത്തുക്കളും പിന്നിൽ നിന്ന് കുത്തുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഫെനി നൈനാൻ എന്ന് പറയുന്ന ആ ഒരു കോൺഗ്രസ്സുകാരനെ നമുക്ക് എല്ലാവർക്കും അറിയാം. അതായത് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ സുഹൃത്താണ്. അയാളുടെ പേര് നമ്മൾ മുന്നേ കേൾക്കുന്നത് മുന്നേ ഒരു അതിജീവിത അയാളാണ് തന്നെ ഇന്ന ആളുടെ അടുത്തേക്ക് കൊണ്ടുപോയത് എന്ന് പറയുന്ന വാക്കിൽ നിന്നാണ്. പിന്നീട് അങ്ങോട്ട് ഫെനി നൈനാന്റെ പേര് വലിയ രീതിയിൽ വലിച്ചിഴക്കപ്പെട്ടു. മാമാപ്പണി ചെയ്യുന്നവൻ എന്ന രീതിയിലൊക്കെ ഇവിടെ സൈബർ കുറ്റവാളികള് ആ ഒരു കുറ്റകൃത്യം ആവർത്തിച്ചു കൊണ്ടിരുന്നു. പക്ഷേ അയാൾ കൃത്യമായി ഉറച്ച് ഉറക്കെ വിളിച്ച് പറഞ്ഞൊരു വാക്കുണ്ട്. ഈ പരാതിക്കാരി പറഞ്ഞത് നുണയാണ്, ഞാൻ ഒരു സ്ത്രീയെയും എവിടെയും ഡ്രോപ്പ് ചെയ്ത് കൊടുത്തിട്ടില്ല എന്നുള്ളത്. അതുപോലെ ഇതാ അടുത്ത കേസ്, മൂന്നാമത്തെ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ നിരപരാധിയാണോ എന്നുള്ള ആ ഒരു വലിയ സംശയത്തിന് തിരശീല വീഴുകയാണ്. നിരപരാധിയാകാനുള്ള സാധ്യത തൊണ്ണൂറ്റി ഒൻപത് ശതമാനമായി എന്നുള്ളതാണ്. അത് ഉറക്കെ തന്നെ അദ്ദേഹം വിളിച്ചു പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. ഇന്ന് മാതൃഭൂമി ന്യൂസിലൊക്കെ വലിയ രീതിയിൽ ചർച്ചയായതാണ്. ആ ഒരു വാർത്ത ഞാൻ വായിച്ചു തരാം. അതുകൂടാതെ ഫെനി നൈനാൻ കൃത്യമായി ഒരു പോസ്റ്റിലൂടെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. നമുക്ക് നേരെ വീട്ടിലോട്ട് കിടക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ബലാത്സംഗം ചെയ്തയാളെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഒറ്റക്ക് കാണുന്നത് എന്തിന്? ചാറ്റുകൾ പങ്കുവെച്ച് ഫെനി നൈനാൻ. മാതൃഭൂമി ന്യൂസ് ആണേ. പത്തനംതിട്ട ബലാത്സംഗ കേസിൽ അറസ്റ്റിലായ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയെ പ്രതിരോധിച്ച് സുഹൃത്തും കെ എസ് യു നേതാവുമായ ഫെനി നൈനാൻ. മൂന്നാമത്തെ ബലാത്സംഗ കേസിലെ അതിജീവിതയുമായി നടത്തിയ വാട്സപ്പ് ചാറ്റിലെ സ്ക്രീൻഷോട്ടുകളാണെന്ന് അവകാശപ്പെട്ട് ഫെനി ചില സ്ക്രീൻഷോട്ടുകളും സാമൂഹ്യ മാധ്യമങ്ങളിൽ പങ്കുവെച്ചു. നിങ്ങൾ സൈഡിൽ കാണുന്നുണ്ടാവും. അയാൾ കൃത്യമായിട്ട് അതിജീവിതയുടെ സോറി പരാതിക്കാരിയുടെ പേരോ ഫോട്ടോയോ ഷെയർ ചെയ്തിട്ടില്ല. ഓക്കെ, സൈഡിൽ നിങ്ങൾ കാണുന്നുണ്ട്. കഴിഞ്ഞ ദിവസവും രാഹുലിനെ ന്യായീകരിച്ച് ഫെനി നൈനാൻ സാമൂഹിക മാധ്യമത്തിൽ പോസ്റ്റ് ഇട്ടിരുന്നു. ന്യായീകരിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അയാൾ അയാൾ സത്യസന്ധമായിട്ടുള്ള ഒരു കാര്യം തുറന്നു പറഞ്ഞു, അത്രയേ ഉള്ളൂ. ഇതിന്റെ തുടർച്ചയായാണ് വ്യാഴാഴ്ച ചില സ്ക്രീൻഷോട്ടുകളും പങ്കുവെച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രാഹുൽ ബലാത്സംഗം ചെയ്തെന്ന് പറയുന്ന പരാതിക്കാരി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബറിൽ രാഹുലിനെ കാണാനായി അവസരം ഒരുക്കണമെന്ന് അഭ്യർത്ഥിച്ചിരുന്നതായാണ് ഫെനിയുടെ വാദം. പലവട്ടം ഒഴിവാക്കാൻ നോക്കിയെങ്കിലും നിർബന്ധം പിടിച്ചപ്പോൾ പാലക്കാട് എം എൽ എ ഓഫീസിൽ പോയാൽ കാണാമെന്ന് പറഞ്ഞു. എന്നാൽ അത് പോരെന്ന് സ്വകാര്യത വേണമെന്നുമാണ് അവർ പറഞ്ഞത്. ഫ്ളാറ്റിൽ വെച്ച് കാണാമെന്നും മൂന്ന് നാല് മണിക്കൂറെങ്കിലും സമയം വേണമെന്നും പറഞ്ഞു. മൂന്ന് മണിക്കൂറുകളോളം നിരന്തരമായിട്ട് പീഡിപ്പിച്ചു എന്നുള്ളൊരു വാക്കും ഈ വാക്കും ചേർത്ത് വെച്ച് നോക്കുമ്പോൾ പീഡനത്തിനിരയായ ഒരു വ്യക്തി പിന്നീട് അയാൾക്ക് എന്തൊക്കെയോ വാങ്ങിക്കൊടുക്കുന്നു, അതൊന്നും കൂടാതെ വീണ്ടും കാണണമെന്ന് ആഗ്രഹിക്കുന്നു, അതേപോലെ മൂന്ന് നാല് മണിക്കൂർ സംസാരിക്കാൻ അവസരം വേണമെന്ന് പറയുന്നത്. ഇതൊക്കെ കൂട്ടി വായിക്കുമ്പോൾ തന്നെ അതിൽ എന്തൊക്കെയോ ചീഞ്ഞ് മണക്കുന്നുണ്ടല്ലേ? അതൊന്നുമല്ല ഇതിലെ ഏറ്റവും വലിയ കോമഡി. ഏതോ ഒരു വ്യക്തി ഒരു ഫോൺ കോളിലൂടെയോ ഒരു ഇമെയിലിലൂടെയോ പരാതിപ്പെടുന്നു. പരാതി കിട്ടിയ ഉടനെ തന്നെ അന്വേഷണം പോലുമില്ലാതെ നേരിട്ട് രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്യുന്നു. അറസ്റ്റ് ചെയ്തത് ഇല്ലീഗലായിട്ടാണ് എന്ന് കൃത്യമായിട്ട് ഇപ്പോൾ തെളിയുകയും ചെയ്തു എന്നുള്ളതാണ്. കോടതിയിൽ രൂക്ഷ വിമർശനം പോലീസുകാർ ഏറ്റെടുക്കേണ്ടി വരും. ബി എൻ എസ് സെക്ഷൻ നൂറ്റി എഴുപത്തി മൂന്ന് ബാർ രണ്ട് പരാതിക്കാരിയുടെ മൊഴി നേരിട്ട് രേഖപ്പെടുത്തുകയും ആ മൊഴിയുടെ അടിയിൽ അവരെ കൊണ്ടൊരു സൈനും ചെയ്യിക്കേണ്ടതായിട്ടുണ്ട്. അതുകൂടാതെ അവരുടെ മെഡിക്കൽ എടുക്കേണ്ടതായിട്ടുണ്ട്. ഇതൊക്കെ നടന്നോ? വലിയ ചോദ്യചിഹ്നങ്ങളാണെന്നുള്ളതാണ്. നമുക്ക് നേരെ എന്തായാലും ഫെനി നൈനാൻ രാവിലെ ഇട്ട പോസ്റ്റ് ഒന്ന് വായിക്കാം. രാഹുൽ എം എൽ എയുടെ വിഷയത്തിൽ എന്റെ പേര് പരാതിക്കാരി പരാതിയിൽ പറഞ്ഞെന്ന് ഞാൻ മാധ്യമത്തിലൂടെ അറിഞ്ഞു. തുടർന്ന് എനിക്കറിയാവുന്ന കാര്യങ്ങൾ പറയാൻ മുഖ്യധാരാ മാധ്യമങ്ങൾ ആരും സ്പേസ് തരാതെ ഇരുന്നപ്പോൾ ഞാനത് ഫേസ്ബുക്കിലൂടെ പൊതുവിടത്ത് പറഞ്ഞു. ഒരു കാര്യത്തിന്റെ രണ്ട് വശവും പറയാനുള്ള അവസരം പോലും നിഷേധിക്കുന്ന സമീപനമാണ് മാധ്യമങ്ങൾക്ക് ഉള്ളത്. അത് ശരിയാണോ എന്ന് അവർ പരിശോധിക്കട്ടെ. തുടർന്ന് ഞാൻ ഇന്നലെ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടതിന് ശേഷം എനിക്കെതിരെ രൂക്ഷമായ സൈബർ ആക്രമണമാണ് ഇടത് കേന്ദ്രങ്ങളിൽ നിന്ന് ഉണ്ടാകുന്നത്. എന്നെയും എന്റെ കുടുംബത്തെയും വരെ ആക്രമിക്കുന്നു. അപ്പോൾ കാര്യങ്ങൾ ഒന്നുകൂടി വിശദീകരിക്കാം എന്ന് കരുതുന്നു. എന്തിനാണ് ഇങ്ങനെ സൈബർ പോരാളികൾ കഷ്ടപ്പെടുന്നത് മനസ്സിലാവുന്നില്ല. ഒരുപാട് കാര്യങ്ങൾ ഇവിടെ സംസാരിക്കാനുണ്ട്, ഒരുപാട് വിഷയങ്ങൾ ഈ നാട്ടിൽ നടക്കുന്നുണ്ട്. ഡിവൈഎഫ്ഐക്കാരൊക്കെ എന്താണ് ചീഞ്ഞ മുട്ടക്കെറിഞ്ഞ് നിങ്ങളെ വില കളയുന്നത് എന്നുള്ളതാണ്. ഒരുപാട് നന്മ ചെയ്യുമ്പോൾ അതിന്റെ ഇപ്പുറത്തു കൂടെ ഇങ്ങനെ ഈ ഒരു നാറ്റക്കേസാണ്. നിങ്ങൾ ഈ കാര്യം മനസ്സിലാക്കണം. അയാളെ കോടതി വെറുതെ വിട്ടു കഴിഞ്ഞാൽ എന്താവും അവസ്ഥ? നാറ്റക്കേസ് ഉണ്ടാക്കാതിരിക്കുക. എന്നോട് സംസാരിച്ചിരുന്നതിന്റെ അവസാന കാലത്ത്, അതായത് രണ്ടു മാസം മുൻപ് രാഹുൽ എം എൽ എയെ കാണാൻ പരാതിക്കാരി പലവട്ടം എന്നോട് അവസരം ചോദിച്ചു. പലവട്ടം ഒഴിവാക്കാൻ നോക്കി. നിർബന്ധം സഹിക്കവയ്യാതെ വന്നപ്പോൾ പാലക്കാട് ഓഫീസിൽ ചെന്നാൽ കാണാമെന്ന് പറഞ്ഞപ്പോൾ അത് പോരാ, സ്വകാര്യത വേണമെന്നും ഓഫീസിൽ എപ്പോഴും പാർട്ടിക്കാരും സ്റ്റാഫും ഒക്കെ ആയതുകൊണ്ട് സ്വകാര്യത ലഭിക്കില്ല എന്നും അവർ പറഞ്ഞു. എന്തിനാണ് ഈ സ്വകാര്യത മനസ്സിലാവുന്നില്ല? എന്താ പരാതിക്കാരിയുടെ ഒരു അവസ്ഥ കണ്ടില്ലേ? ഇങ്ങനെയൊക്കെ ഒരു പരാതി കൊടുത്ത അതേ പരാതിക്കാരി തന്നെ വീണ്ടും കാണണമെന്നും ആരുമില്ലാത്ത സമയത്ത് കാണണമെന്നൊക്കെ പറയുമ്പോൾ എന്താ അത് മനസ്സിലാവുന്നില്ല. രാഹുൽ എം എൽ എയുടെ ഫ്ളാറ്റിൽ കാണാമെന്നും മൂന്ന് നാല് മണിക്കൂറെങ്കിലും സമയം വേണമെന്നും പരാതിക്കാരി എന്നോട് പറഞ്ഞു. ഫ്ളാറ്റിൽ രാത്രിയാണെങ്കിലും കണ്ടാൽ മതി എന്ന് അവർ പറഞ്ഞു. ഫ്ളാറ്റിൽ അസൗകര്യമാണെന്ന് പറഞ്ഞപ്പോൾ എങ്കിൽ ഒരു ഡ്രൈവ് പോകണമെന്നും എം എൽ എ ബോർഡ് വെച്ച വണ്ടി വേണ്ട, അവർ വരുന്ന വണ്ടി മതി എന്നും അവർ എന്നോട് പറഞ്ഞു. അതായത് പരാതിക്കാരി ഒരു വാഹനത്തിൽ വരുന്നുണ്ട്, ആ വാഹനത്തിൽ ആളെ കയറ്റി കൊടുക്കാനാണ് പറഞ്ഞതെന്നാ പറയുന്നത്. കൊള്ളാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ ബലാത്സംഗം ചെയ്തു എന്ന് അവർ പറയുന്ന ആളിനെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബറിൽ I prefer his flat, safe place, night ആയാലും കുഴപ്പമില്ല എന്നവർ പറഞ്ഞതിന്റെ തെളിവുകൾ എൻ്റെ കയ്യിലുണ്ട്. അങ്ങനെ അവർ പറഞ്ഞത് അറിയാവുന്നത് കൊണ്ടാണ് അവർ ബലാത്സംഗ പരാതി പറഞ്ഞത് അത്ഭുതപ്പെടുത്തി എന്ന് ഞാൻ പറഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തിനാലില് മൂന്ന് മണിക്കൂർ ബലാത്സംഗം ചെയ്ത ആളെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബറിൽ അതേ മൂന്ന് മണിക്കൂർ ഒറ്റയ്ക്ക് കാണണമെന്ന് പറയുന്നതിന്റെ ലോജിക്ക് എന്താണ്? എല്ലാവർക്കും ബോധ്യമാകാൻ വേണ്ടി ഞാൻ ആ സ്ക്രീൻഷോട്ട് താഴെ പങ്കുവെക്കുന്നു. അതിൽ ആള് ഈ ഒരു അതിജീവിതം എന്നൊക്കെ പറയുന്നു. എന്റെ പൊന്നെ, പരാതി കൊടുത്ത ആ ഒരാളുടെ ഫോട്ടോയും കാര്യങ്ങളൊന്നും പുറത്ത് വിട്ടിട്ടില്ല. എന്തായാലും ആ ഒരു സംഭവം ഇവിടെ കഴിഞ്ഞ ദിവസമാണ് ഫെനി നൈനാൻ ഇങ്ങനെ ഒരു പോസ്റ്റ് ഇടുന്നത്. അതായത് ഈ സ്ത്രീയുമായിട്ട് എനിക്ക് പരിചയമുണ്ട് എന്നുള്ളത്. അതും കൂടി വായിക്കാൻ കേട്ടോ, എന്നാലേ അത് കണക്ട് ആവുള്ളൂ. പാലക്കാട് എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ മൂന്നാമതൊരു പരാതി വന്ന് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് റിമാൻഡിലാക്കിയിട്ട് മൂന്ന് ദിവസങ്ങളായി. പരാതിക്കാരിയായ സ്ത്രീയെ പറ്റി ഒരു വിവരങ്ങളും സ്വാഭാവികമായും ആർക്കും അറിയാൻ കഴിയില്ലല്ലോ. എനിക്കും അതിനെ പറ്റി അറിയില്ല. എന്നാൽ മാധ്യമങ്ങളിൽ നിന്ന് വിദേശത്ത് ജോലി ചെയ്യുന്ന വിവാഹിതയായ ഒരു സ്ത്രീയാണെന്നും അവർ എനിക്ക് കെ എസ് യു പരിപാടിക്ക് പണം തന്നിട്ടുണ്ട് എന്നും അവർക്ക് രാഹുലുമായി സൗഹൃദമുണ്ടായിരുന്നു എന്നും പറഞ്ഞിട്ടുണ്ട് എന്ന് മാധ്യമങ്ങളിൽ നിന്ന് അറിഞ്ഞു. എന്റെ പേര് പറഞ്ഞതുകൊണ്ട് ഞാൻ അത് ശ്രദ്ധിച്ചു. അതായത് ഇദ്ദേഹത്തിന്റെ കയ്യിലാണ് അന്ന് സംഭാവന നൽകിയത് എന്ന് പറഞ്ഞപ്പോഴാണ് ആൾക്കൊരു ഡൗട്ട്, ഗൾഫിലുള്ള ഒരു സ്ത്രീയാണ് എന്ന്, കല്യാണം കഴിഞ്ഞ സ്ത്രീ കേട്ടോ. എനിക്കങ്ങനെ ഒരു സ്ത്രീയെ അറിയാം. കെ എസ് യു നടത്തിയ ഒരു പരിപാടിക്ക് പണം തന്നിട്ടുണ്ട്. അയ്യായിരം രൂപയാണ് തന്നത്. അവർ പണം തന്ന ദിവസം തന്നെ അവരുടെ പേരുൾപ്പെടുത്തി അവർ എടുത്ത അൻപത് കൂപ്പണുകളുടെ എണ്ണവും കാണിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ ഇൻസ്റ്റഗ്രാമിൽ സ്റ്റോറിയും ആക്കിയിട്ടുള്ളതാണ്. എന്നാലും എൻ്റെ പൊന്നു, എന്ത് പറയാനാണ് അല്ലേ? ഇങ്ങനെ ഓരോ ദിവസം അപ്പം നാലാമതൊരാളും കൂടി വരും, അഞ്ചാമതും വരും. ഇത് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന പോലെ ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്നാൽ അവരെ രാഹുൽ മാങ്കൂട്ടത്തിൽ ബലാത്സംഗം ചെയ്തു എന്ന വിവരം എനിക്ക് അതിശയമായി തോന്നി എന്നുള്ളതാണ്. കാരണം ഈ അതിജീവിതം എന്നോട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ വരെ സംസാരിച്ചു കൊണ്ടിരുന്ന വ്യക്തിയാണ്. ഇതുമായി ബന്ധപ്പെട്ട എല്ലാ തെളിവുകളും കോടതിയിൽ തെളിവിനായി കൊടുക്കാൻ ഈ കേസ് വാദിക്കുന്ന ശാസ്തമംഗലം അജിത്ത് സാറിനും അദ്ദേഹത്തിന്റെ ജൂനിയർ ശേഖർ സാറിനും കൊടുത്തിട്ടുണ്ട്. അവർ അത് കോടതിയിൽ കൊടുത്തിട്ടുമുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മൂന്നാമത്തെ പരാതി വന്നതോടെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വലിയ രീതിയിലുള്ള മാധ്യമ വിചാരണയാണ് നടക്കുന്നത്. ഇതിലെ സത്യം അറിയാവുന്ന ഞാൻ അത് മുഖ്യധാരാ മാധ്യമങ്ങളിലെ ചിലരോട് പങ്കുവെച്ചു. എന്നാൽ അതിൽ രാഹുലിന് അനുകൂലമായ കാര്യങ്ങൾ ഉള്ളതുകൊണ്ട് ഒരു മാധ്യമവും അത് ചാനലിൽ കൊടുക്കാൻ തയ്യാറല്ല എന്ന് പറഞ്ഞു. അവർക്ക് വേണ്ടത് അവരുടെ അജണ്ടയ്ക്ക് പറ്റുന്ന കാര്യങ്ങൾ മാത്രമാണ്, അല്ലാതെ വാർത്തകളല്ല. ഓക്കെ, അപ്പോ ഇതാണ് നമ്മുടെ നാട്ടിലെ മാധ്യമധർമ്മം എന്നുള്ളതാണ്. ഇദ്ദേഹം ഈ കാര്യങ്ങളൊക്കെ ഓൾറെഡി കോടതിയിൽ സമർപ്പിക്കാൻ വേണ്ടിയിട്ട് വക്കീലിന്റെ കയ്യിൽ കൊടുത്തിട്ടുണ്ട്. മാധ്യമങ്ങൾക്ക് കൊടുത്തപ്പോൾ മാധ്യമങ്ങൾക്ക് വേണ്ടത് കുൽസിതം വേലിച്ചാടൽ എന്നുള്ള സാധനം, ആണിനെ മനഃപൂർവ്വം നാണം കെടുത്തുന്ന പല കാര്യങ്ങളും എന്നുള്ളതാണ്. രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പൊ വന്ന കേസുകളൊക്കെ ഏത് രീതിയിലാണ് പോകുന്നത് മനസ്സിലായില്ലേ? ഇതിലെല്ലാം ഇയാളെ കൊടുക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇതിൽ ഒന്നാമത്തെ കേസ് ഞാൻ മാറ്റി വെക്കുന്നു. ഓക്കെ, രണ്ടുപേരും മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിന് പുറത്ത് എന്തോ നടന്നെന്നാണ് കൂട്ടിക്കോ. എന്നാൽ രണ്ടാമത്തതും മൂന്നാമത്തതും പക്കാ ഫേക്കാണ് എന്ന രീതിയിലേക്ക് തന്നെയല്ലേ കാര്യങ്ങൾ പോകുന്നത്. ഫെനി നൈനാന്റെ പേര് ഈ രണ്ട് കേസുകളിലും വന്നിട്ടുണ്ട്. ഈ രണ്ട് കേസുകളിലും കൃത്യമായ അയാൾ ഒരു നിലപാടെടുത്തു, എനിക്ക് ഇവരെ അറിയില്ല എന്നുള്ളതൊന്ന്, രണ്ടാമത് അറിയാം അയാൾ ഇങ്ങനെയാണ് പെരുമാറിയത് എന്നുള്ളത്. ഇതൊക്കെ കൂട്ടി വായിക്കുന്ന നമുക്ക് ഒരിക്കലും ഒരിക്കലും കുറ്റം പറയാൻ കഴിയില്ല എന്നുള്ളതാണ്. എങ്ങനെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ അപ്പൊ നമ്മൾ കുറ്റം പറയുക? രാഹുൽ മാങ്കൂട്ടം തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ കോടതി ശിക്ഷിക്കട്ടെ എന്നല്ലേ പറയുന്നത്. പകരം ഇവിടെയുള്ള മാധ്യമങ്ങൾ എന്തിനാണ് ഇങ്ങനെ വിചാരണ ചെയ്യുന്നത് മനസ്സിലാവുന്നില്ല എന്നുള്ളതാണ്. ഓക്കെ, ഇനി അതിന്റെ ബാക്കിയും കൂടി ഉണ്ട് കേട്ടോ. അതുപോലെ രണ്ടാമത് വന്ന പരാതിയിൽ രാഹുൽ എം എൽ എ ഒരു പെൺകുട്ടിയെ ഹോം സ്റ്റേയിൽ എത്തിച്ച് ബലാത്സംഗം ചെയ്തു എന്നായിരുന്നു പരാതി. അങ്ങനെ ബലാത്സംഗം ചെയ്യാൻ പെൺകുട്ടിയെ ഹോം സ്റ്റേയിൽ എത്തിച്ചു കൊടുത്തത് ഞാൻ ഓടിക്കുന്ന കാറിലായിരുന്നു എന്നാണ് പരാതിയിൽ. കേട്ടാൽ വളരെ ഗൗരവമുള്ള കുറ്റകൃത്യം. ആ കേസ് വന്നപ്പോൾ തന്നെ ഞാൻ മാധ്യമങ്ങളുടെ മുന്നിൽ പറഞ്ഞതാണ്, അങ്ങനെ ഒരു സംഭവം ഒരിക്കലും എന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല, അതുകൊണ്ട് തന്നെ എനിക്ക് അങ്ങനെ ഒരു പെൺകുട്ടിയെ അറിയില്ലെന്ന്. ഇത് വ്യക്തമാക്കി അന്ന് പറഞ്ഞപ്പോ എന്തായിരുന്നു ഇവിടെ സൈബർ ബുള്ളിങ് അല്ലേ? ഇപ്പൊ രണ്ടാമത്തത് വിത്ത് എവിഡൻസ് കിട്ടുമ്പോഴെങ്കിലും നിങ്ങളത് മനസ്സിലാക്കണം കേട്ടോ. അതുമായി ബന്ധപ്പെട്ട് എന്നെ ചോദ്യം ചെയ്യാൻ വിളിച്ചു, എന്നിട്ട് അറസ്റ്റ് പോലും ചെയ്തിട്ടില്ല. അങ്ങനെ ബലാത്സംഗം ചെയ്യാൻ പെൺകുട്ടിയെ എത്തിച്ചു കൊടുത്തു എന്ന ഗൗരവമായ ആരോപണമുള്ള എന്നെ അറസ്റ്റ് ചെയ്യാത്തത് എന്താണ്? ഒരു തെളിവും ഇല്ലാത്തത് കൊണ്ടാണെന്ന് ഉറപ്പാണല്ലോ, അല്ലാതെ പോലീസ് എന്നെ സഹായിച്ചതല്ലല്ലോ. ഏതെങ്കിലും മാധ്യമങ്ങൾ അത് ചർച്ച ചെയ്തോ? ധാർമ്മികമായി രാഹുൽ എം എൽ എ തെറ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് വിധിക്കാൻ ഞാൻ ആളല്ല. എന്നാൽ ഇന്ത്യൻ നിയമവ്യവസ്ഥയ്ക്ക് എതിരായ ഒരു കുറ്റവും അദ്ദേഹം ചെയ്തിട്ടില്ല എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എന്തായാലും മാധ്യമങ്ങൾ അവരുടെ അജണ്ട വെച്ച് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകൂ. കല്ലെറിയുന്നവർ കല്ലെറിയൂ, ഇമോഷണൽ കഥകൾ മെനയുന്നവർ അത് ചെയ്യൂ, പി ആർ കാപ്പി കുടിക്കുന്നവർ അത് ചെയ്യൂ. പക്ഷേ ഇവിടെ കോടതിയുണ്ട്, സത്യം അവിടെ തെളിയും. അന്ന് ഇയാളെ വേട്ടയാടിയവർ മനസ്സുകൊണ്ടെങ്കിലും ഒരു മാപ്പ് പറയണം. ഈ പോസ്റ്റിൽ ഞാൻ അതിജീവിത, ആ ഒരു പോസ്റ്റ് എന്താ വെച്ചാൽ അതില് ഫോട്ടോ പേരോ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അപ്പോ നല്ല നല്ല സുഹൃത്തുക്കള് നമ്മൾ എപ്പോഴും നമ്മുടെ സൗഹൃദ വലയങ്ങളിൽ സൂക്ഷിക്കുക എന്നുള്ളതാണ്. പല ആളുകൾക്കും പണി കൊടുക്കുന്നത് പല സുഹൃത്തുക്കളാണ് എന്നുള്ളതാണ്. ഫെനിക്ക് വേണമെങ്കിൽ ഇതൊക്കെ മിണ്ടാതിരിക്കാം, ഫെനിക്ക് വീണ്ടും മുന്നോട്ട് പോവാന് ഇതൊരു ഉപകാരമാവും എന്നുള്ളതാണ്. കാരണം ശക്തനായിട്ടുള്ള ഒരു യുവ നേതാവിന്റെ അഭാവത്തിൽ മറ്റുള്ള യുവ നേതാക്കന്മാർക്ക് കയറാൻ കഴിയും. പക്ഷേ അതല്ല ചെയ്തത്, കൃത്യമായി സത്യസന്ധമായി കാര്യങ്ങൾ പുറത്തേക്ക് വിട്ടു എന്നുള്ളതാണ്. കോടതിയാണ് ഒരാൾ കുറ്റക്കാരനാണോ അല്ലയോ എന്ന് തീരുമാനിക്കേണ്ടത്, അല്ലാതെ മാധ്യമങ്ങളല്ല എന്നുള്ളതാണ്. ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിട്ട് പോലും അതൊന്നും മാധ്യമങ്ങൾ ചർച്ച ചെയ്തില്ല. ഇപ്പോ ഫെനി പറഞ്ഞ വാക്കുകളെ പോലും അവർ വളച്ചൊടിക്കുന്നതും നമ്മൾ കാണുന്നുണ്ട് എന്നുള്ളതാണ്. രാഹുൽ മാങ്കൂട്ടം തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ കോടതി ശിക്ഷിക്കട്ടെ, നമ്മളെന്തിനാ വെറുതെ. വീണ്ടും വരെ പുതിയ വാർത്താവിശേഷങ്ങളുമായി തിരികെ സൈനിങ് ഓഫ്.